ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് പാവയ്ക്ക കൊണ്ടൊരു മെഴുക്കുതോരൻ ഉണ്ടാക്കാം. മെഴുക്കുതോരൻ എന്താണെന്ന് നിങ്ങൾക്ക് വഴിയേ മനസ്സിലാവും. അതിനായിട്ട് ആദ്യം പാവയ്ക്ക ചെറുതായി അരിഞ്ഞെടുക്കുക. അതിനുശേഷം അതേ വലിപ്പത്തിൽ തന്നെ ഒരു സവാള ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു തക്കാളി മുറിച്ചെടുത്തിട്ടുണ്ട്. നാല് പച്ചമുളക് കീറിയതും കുറച്ച് കറിവേപ്പിലയും എടുത്തു. അതിനുശേഷം പാത്രം അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. ചൂടായി കഴിയുമ്പോഴത്തേക്ക് ആവശ്യത്തിനുള്ള എണ്ണ ചേർത്ത് കൊടുക്കാം. ഒരു നാലോ അഞ്ചോ സ്പൂൺ എണ്ണ ചേർക്കാവേ. ഞാൻ ഇതിനകത്തേക്ക് ഇപ്പം റൈസ് ബ്രാൻ ഓയിലാണ് എടുത്തേക്കുന്നത്. ഏത് എണ്ണ വേണമെങ്കിലും നിങ്ങൾക്ക് ചേർക്കാം. അതിനുശേഷം ഒരു സ്പൂണ് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് പൊട്ടി വരുമ്പോഴത്തേക്ക് നമുക്കിതിലേക്ക് ഞാൻ എന്താണ് നാല് വറ്റൽമുളകാണ് എടുത്തേക്കുന്നത്. ചെറിയ വറ്റൽമുളക് നോക്കിയാണ് എടുത്തേക്കുന്നത്. കാര്യം നമ്മൾ ആവശ്യത്തിനധികം പച്ചമുളക് ചേർക്കുന്നത് കൊണ്ട് തന്നെ അധികം എരിവിൻ്റെ ആവശ്യമില്ല. അപ്പം അതിൻ്റെ ഒരു ചെറിയ ഫ്ലേവർ മാത്രം മതിയാവും. അതിനുശേഷം ഇതിലേക്ക് പാവയ്ക്ക അരിഞ്ഞു വെച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ സവാള അരിഞ്ഞതും ചേർക്കുന്നുണ്ട്. ഇപ്പം സവാള എത്രയുണ്ടോ അത്രയും തന്നെ പാവയ്ക്കായുണ്ട്. ആ ഒരളവിലാണ് എടുത്തേക്കുന്നത്. കയ്പ്പ് കുറച്ച് കുറഞ്ഞിരിക്കാൻ വേണ്ടിയിട്ടാണ് സവാളയും കൂടെ അത്രയും അധികം ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇതിനകത്തേക്ക് നമ്മൾ എന്താ തോരൻ വെക്കുന്നത് പോലെ തന്നെ തേങ്ങയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആദ്യം നമ്മൾ മെഴുക്ക് പുരട്ടുന്നത് പോലെ ഇത് മെഴുക്ക് പുരട്ടിയെടുക്കും. അതിനുശേഷം അതിലേക്ക് തേങ്ങായും ചേർത്ത് കൊടുക്കും. അതുകൊണ്ടാണ് ഇതിനെ മെഴുക്ക് തോരൻ എന്ന് ഞാൻ നേരത്തെ പറഞ്ഞത്. അപ്പം ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളകും തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ട് ഇളക്കിയിട്ട് വേവിക്കാനായിട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ ഇത് വെന്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് തേങ്ങ തിരുങ്ങി റെഡിയാക്കി വെക്കണം. സാധാരണ നമ്മൾ ചെയ്യുന്നത് പോലെ തേങ്ങ അരച്ചെടുക്കണം. നമ്മൾ തോരന് സാധാരണ പൊടിയൊക്കെ ചേർത്ത് അരയ്ക്കുമല്ലോ, അങ്ങനെ ചെയ്യണ്ട. പകരം നമ്മൾ പൊടികളെല്ലാം ചേർത്തിട്ട് തേങ്ങ മാത്രമായിട്ടും നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ ഒരു പകുതി വെന്ത് എല്ലാം സെറ്റായി കഴിയുമ്പോഴത്തേക്ക് ഏകദേശം തക്കാളിയൊക്കെ ഒന്ന് വെന്ത് വരുമ്പോഴത്തേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് നന്നായിട്ട് ഇളക്കി ഒന്നും കൂടെ അടച്ചു വെച്ച് വേവിക്കുന്നുണ്ട്. അതിനുശേഷം ഇതിലേക്ക് ആവശ്യമായ പൊടികൾ ചേർത്ത് കൊടുക്കുക. അതിനുവേണ്ടി അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു സ്പൂണ് മുളക് പൊടി, അര സ്പൂണ് അര ടീസ്പൂണാണ് പെരിഞ്ചീരപ്പൊടി, ഇത്രയും ചേർത്ത് കൊടുത്ത് ഇത് നന്നായിട്ട് ഇളക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഇതൊന്ന് ജസ്റ്റ് ഇളക്കിയെടുത്തതിന് ശേഷം കുറച്ച് നേരം ഇത് അടച്ചു വെച്ച് വേവിക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് സവാളയും നമ്മുടെ പാവയ്ക്കായാലും ഒക്കെ മസാലകളെല്ലാം ചേർന്നിരിക്കും. അതിനുശേഷം ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള തേങ്ങ ചേർത്ത് കൊടുക്കാവേ. നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, തേങ്ങ അരക്കുകയോ ഒന്നും ചെയ്യണ്ട. ഈ പൊടിയെല്ലാം ചേർന്നിരിക്കുന്ന ഇതിലേക്ക് ഡയറക്റ്റ് നമ്മൾ തേങ്ങ അങ്ങ് ഇട്ട് കൊടുത്താൽ മാത്രം മതിയാവും. ഞാൻ ഇതിനകത്ത് ഏകദേശം ഒരു കപ്പോളം തേങ്ങയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പാവയ്ക്ക് ഒരു പകുതി പാവയ്ക്കല്ലേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അതിന് ഞാൻ ഒരു കപ്പോളം തേങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എത്രത്തോളം തേങ്ങ ചേർക്കാവോ അത്രത്തോളം ഇതിന് ടേസ്റ്റ് കൂടുതലായിരിക്കും, കയ്പും കുറഞ്ഞിരിക്കും. അപ്പം അത്രയും സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണ് ഇത്. നമ്മൾ എപ്പോഴും പാവയ്ക്ക ഒന്നെങ്കിൽ തോരൻ അല്ലെങ്കിൽ മെഴുക്കുപുരട്ടി, ഇത് രണ്ടും കൂടെ ചേർന്നൊരു ഐറ്റമാണ് ഇത്. എന്തായാലും നിങ്ങളിതൊന്ന് പരീക്ഷിച്ച് നോക്കണേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.